പരിശുദ്ധം അറിയത്തിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ അമ്മേ ഈ ദിവസത്തിൽ ഞാൻ അമ്മയുടെ ആഹ്വാനം പൂർണ്ണമായും സ്വീകരിക്കുന്നു ഞാൻ വാഗ്ദാനം ചെയ്ത പ്രതിഷ്ഠ ഇപ്പോൾ നിർവഹിക്കുന്നു ഇനിമേൽ അമ്മയുടെ മാതൃകാര്യങ്ങളിൽ എന്നെ വഹിക്കണമേ എന്നെ പരമപിതാവിന് സമ്മാനമായി നൽകണമേ അങ്ങയുടെ കൃപയുടെ ശക്തിയാൽ ഞാൻ ഈശ്വരെ ശുശ്രൂഷികനാകട്ടെ ഫാത്തിമായൽ അമ്മ വാഗ്ദാനം ചെയ്ത ഋഷിയുടെ മാനസാന്തരം പൂർണ്ണമാക്കണമേ ലോകസമാധാനത്തുള്ള അവസാന യുദ്ധത്തിൽ അമ്മയോടൊത്ത് അങ്ങേതിരുക്കുമാരോട് ചേർന്ന് ശക്തമായി ഉറച്ചു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു സ്വയം സമർപ്പിക്കുന്നു സ്ലിഹന്മാർ രാജ്ഞിയായ പരിശോധനയെ അന്ധകാരത്തിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഹൃദയചക്രവാളങ്ങളെ നിൻ്റെ പ്രഭാതകിരണങ്ങളാൽ പ്രശോഭിപ്പിക്കണമേ ഈ യുദ്ധക്കളത്തിൽ നിന്റെ വിമലഹൃദയം ഒരു കോട്ട പോലെ ഞങ്ങൾക്ക് അഭയമാകട്ടെ പിതാവ ദൈവത്തിൻ്റെ അനന്തസ്നേഹത്തിൻ്റെ മാതൃകയായ അമ്മേ ഞങ്ങൾക്ക് സത്യത്തിൻ്റെ വാളും പുണ്യങ്ങളുടെ പടച്ചട്ടിയും നൽകണമേ അമ്മേ ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തത ഞാൻ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നു ഈ സമർപ്പണത്തിലൂടെ എൻ്റെ ഹൃദയവും മനസ്സും അദ്ദേഹത്തോട് ഐക്യപ്പെടുത്തുന്നു ഈ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയിൽ നിന്റെ വിമലഹൃദയത്തിൻ്റെ വിജയം യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ വിജയത്തിൻ്റെ അപ്പസ്തോലൻ എന്ന നിലയിൽ നിന്റെ മക്കളെ ഒന്നിച്ചു ചേർക്കുന്ന വിശുദ്ധ കുർബാനയിലെ ഈശോ മിഷിഹായുടെ ദൈവിക സാന്നിധ്യത്തിന് സാക്ഷ്യം നൽകാമെന്ന് അമ്മയായി നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ പൂർണ്ണ ശ്രദ്ധയും ആത്മവിശ്വാസവും അവബോധവും കണ്ടെത്തുവാൻ ഇടയാകട്ടെ പരിപൂർണതയുടെ ആത്മാവ് ഇന്ന് സൃഷ്ടിക്കപ്പെടട്ടെ എന്നിൽ നിന്ന് എല്ലാവരിലേക്കും അവിടുത്തെ ചൈതന്യം ബഹുർസ്ഫുരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ശുദ്ധതയുടെ കന്യകയെ എല്ലാ സ്വർഗീയ കൃപകളുടെയും ഭണ്ഡാരമേ എൻ്റെ ഹൃദയത്തിൽ വസിച്ചാലും നിൻ്റെ മണവാളനായ പരിശുദ്ധാത്മാവിനെ നിന്റെ ഒപ്പം കൊണ്ടുവരിക അവിടുത്തെ ദാനങ്ങളാൽ എൻ്റെ ഈ പ്രതിഷ്ഠ ഫലദായകമായി തീരട്ടെ അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയിലും ശരണത്തിലും പ്രാർത്ഥനയിൽ സ്ഥിരതയും ഉറപ്പും ലഭിക്കട്ടെ പിതാവായ ദൈവത്തിന് പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു ഹൃദയങ്ങളുടെ ഐക്യം മൂലം ലോകത്തിലുടനീളം വിശുദ്ധാത്മൻ്റെ അഭിഷേകത്തിൻ്റെ കിരണങ്ങൾ അലയടിക്കട്ടെ നിന്റെ മകനായ മകളായ ഞാൻ മാതൃസഭയോടും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ കൂട്ടായ്മകളോടും ചേർന്ന് എൻ്റെ മാംസ്സവ്രതങ്ങൾ നവീകരിക്കുന്നു പ്രിയപ്പെട്ട അമ്മേ എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും വരും കാലഘട്ടത്തിലെയും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും എനിക്കുള്ളതെല്ലാം പിതാവാ പിതാവൈവം എന്നെ എന്തായി രൂപാന്തരപ്പെടുത്തുന്നുവോ അവയുമെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു അമ്മേ എൻ്റെ സ്നേഹവും സമർപ്പണവും ഞാൻ നിനക്ക് തരുന്നു അങ്ങനെ നമ്മൾ നിത്യവും നിന്റെ മഹാവിജയത്തിൻ്റെ നിത്യതയിൽ ഒന്നാക്കപ്പെടട്ടെ ആ മീൻ പരിശുദ്ധ കന്നികാമറിയത്തിൻ്റെ വിമുല ഹൃദയത്തിന് ഞാൻ ഈ സമർപ്പണം നടത്തുന്നു ആവി മരിയ വിശമിശ്ക്ക് സ്തുതിയായിരിക്കട്ടെ